കാരണം ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിൽ മുഖത്ത് വെടിയേറ്റ് കഴിഞ്ഞ എട്ടു വർഷമായി അബോധാവസ്ഥയിൽ കഴിഞ്ഞിരുന്ന ലെഫ്റ്റനന്റ് കേണൽ കരൺബീർ സിംഗ് അദ്ദേഹം നമ്മുടെ നാടിനോട് നമ്മളോടൊക്കെ വിട പറഞ്ഞിരിക്കുകയാണ്. ഭീകരരുമായുണ്ടായ ഏറ്റുമുട്ടലിനിടെ മൂന്ന് സൈനികരെ രക്ഷിക്കുന്നതിനിടയിലാണ് കരൺബീർ സിംഗിന് വെടിയേറ്റത്. പഞ്ചമിയുണ്ടോ നമുക്കൊപ്പം? പഞ്ചമി, ഭീകരരുമായുള്ള ഏറ്റുമുട്ടൽ, അതിനുശേഷം മുഖത്ത് വെടിയേറ്റു. എട്ട് വർഷം അദ്ദേഹം വിധിയോട് മല്ലിട്ട് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹം വിട പറഞ്ഞിരിക്കുകയാണ്. വളരെ വിഷമകരമായുള്ള ഒരു നിമിഷത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്.
അതെ സേതു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് അദ്ദേഹം സൈനികോദ്യോഗസ്ഥനായിട്ട് ചുമതലയേൽക്കുന്നത്. പതിനാല് വർഷത്തെ സേവനത്തിനു ശേഷം അദ്ദേഹം വിരമിക്കുകയും പിന്നീട് ടെറിട്ടോറിയൽ ആർമി ചേരുകയുമായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇങ്ങനെയൊരു സന്ദേശം ലഭിക്കുന്നത്. അതായത് കുപ്വാര എന്ന കുപ്വാരയിലൊരു ഗ്രാമത്തിൽ കുറച്ച് ഭീകരർ ഒളിച്ചിരിപ്പുണ്ട് എന്നുള്ളൊരു സന്ദേശം ലഭിക്കുകയും അദ്ദേഹം അങ്ങോട്ട് പോവുകയും ചെയ്യുന്നു. അവിടെ വെച്ച് ആ ഭീകരർ വെടിയുതിർക്കുകയും അദ്ദേഹത്തിൻ്റെ മുഖത്തിൻ്റെ ഒരു പകുതി ഭാഗം പോയി. അങ്ങനെ അദ്ദേഹം എന്ന ആ ഒരു സന്ദർഭത്തിൽ കൂടെ അദ്ദേഹം അദ്ദേഹത്തിന് കൂടെ ഉണ്ടായിരുന്ന മൂന്ന് സൈനികരുടെ ജീവൻ രക്ഷിച്ചു എന്നുകൂടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എട്ട് വർഷം എന്ന് പറയുന്നത് ഒരു ചുരുങ്ങിയ കാല കാലയളവല്ല. നമുക്കറിയാം, ഒരു കോമ എന്ന് ഒരു മനുഷ്യൻ കോമയിലേക്ക് കടക്കുന്നത് അദ്ദേഹം മരണത്തിലേക്ക്.
തീർച്ചയായും എട്ട് വർഷം വിധിയോട് മല്ലിട്ട ശേഷമാണ് ലെഫ്റ്റനന്റ് കേണൽ കരൺബീർ സിംഗ് നമ്മളോട് വിട പറഞ്ഞിരിക്കുന്നത്. അതും മൂന്ന് പേരുടെ ജീവൻ രക്ഷിക്കാനുള്ള ഒരു പോരാട്ടത്തിനിടയിലാണ് അദ്ദേഹത്തിന് ഈ ഒരു വെടിയേറ്റതും. എന്തൊക്കെയാണെങ്കിലും വീരസൈനികന്റെ ആത്മാവിന് നിത്യശാന്തി നേരുകയാണ്. അദ്ദേഹത്തിന് ഒരു സല്യൂട്ടും നൽകുകയാണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടി പോരാടിയതിന്.